പകപോക്കാൻ പതിനെട്ടടവുമായി രേവതി, ഒട്ടും വിട്ടുകൊടുക്കാതെ സച്ചി. ചെമ്പനീർ പൂ പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാഴ്ത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതിയുടെ വീട്ടിലത്തെ ആ പ്രശ്നങ്ങളെല്ലാം അറിയുകയാണ്. ആരോ വഴി ഇങ്ങനെ പറഞ്ഞറിയുന്നുണ്ട്, ഹൗസ് ഓണർ വന്ന് വീട്ടിൽ നിന്നും എത്രയും വേഗം മാറണമെന്ന് അവർക്ക് വാണിംഗ് കൊടുത്തിരിക്കുകയാണെന്നൊക്കെ രേവതി അറിയുകയാണ്. ശേഷം നമ്മുടെ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി അമ്മയോടും പെങ്ങളോടും സംസാരിക്കാൻ വേണ്ടി രേവതിയുടെ വീട്ടിലേക്ക് പോകുന്നതും കാണാം. പിന്നീട് അവിടെ ചെന്ന് അമിതമായി ദേഷ്യപ്പെടുന്ന രേവതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ പെങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചേച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ചേച്ചിക്ക് കൂടുതൽ സങ്കടമാവാതിരിക്കാൻ വേണ്ടിയാണ് തങ്ങളിതെല്ലാം ചേച്ചിയിൽ നിന്നും മറച്ചു വെച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി സച്ചിയെ കുറ്റപ്പെടുത്തി കുറേ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നത് കാണാം. ഓ, എൻ്റെ കെട്ടിയൻ വലിയ മഹത് കാര്യമാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്, എനിക്ക് ഇതോർത്ത് ഭയങ്കര സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ അയാൾ എനിക്ക് വേണ്ടി ചെയ്യുന്നതെന്നൊക്കെ സച്ചിയെ കളിയാക്കി പറയുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. പിന്നീട് തിരിച്ചു വരുന്ന രേവതി സച്ചിയും രേവതിയുമായി തമ്മിൽ ഒരു വാക്പോർ തന്നെ അവിടെ നടക്കുന്നുണ്ട്. രേവതി എന്തൊക്കെയോ പറയുമ്പോൾ അത് ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ സച്ചി നമ്മുടെ രേവതിയെ തരം താഴ്ത്തി തന്നെ സംസാരിക്കുന്ന കുറേ എന്താ പറയുക വാക്കുകൾ തന്നെയാണ് അവിടെ കേൾക്കാൻ നമുക്ക് സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, രേവതിയുടെ വീടിനെക്കുറിച്ചും ഒട്ടും കാറ്റും വെളിച്ചവും കയറാത്തൊരു വീടാണെന്നും വെള്ളം പോലും വരാത്ത ഒരു കുളിമുറിയും അതിൽ വലിയ ഓട്ടയുള്ള ബക്കറ്റാണെന്നൊക്കെ ഇങ്ങനെ രേവതിയുടെ ആ വീടിനെ പരിഹസിച്ച് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. മേലിൽ ആ വീട്ടിലോട്ട് താൻ ഇനി കാല് കുത്തില്ലെന്നൊക്കെ സച്ചി ഇങ്ങനെ രോഷം കൊണ്ടിങ്ങനെ പറയുന്ന ആ ഒരു രംഗം തന്നെയാണ് പിന്നീട് പ്രൊമോയിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് സഹിക്കാനാവാതെ നമ്മുടെ രേവതി അവിടുത്തെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ചിന്നിച്ചിതറിക്കുന്ന, അതായത് എറിഞ്ഞുടയ്ക്കുന്ന ആ രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ രേവതിയും സച്ചിയും ഇപ്പോൾ കടുത്ത ശത്രുക്കൾ തന്നെയാണ്. ഇനി ഇവരുടെ പിണക്കവും ആ പരിഭവങ്ങളും ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ എന്ന് മാറുമെന്ന് നമുക്ക് പ്രേക്ഷകർ കാത്തിരുന്നതിനെ കാണേണ്ടി വരും. അപ്പോൾ എന്തായാലും അതിനായി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.